ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിൽ ഒരു മടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സാറ്റലൈറ്റ്
അതെ, നമ്മൾ ഇന്ന് അവസാനം നമ്മൾ നടത്തിയ പ്രസ് മീറ്റിൽ വരെ പല ചോദ്യങ്ങളും ചോദിച്ചു.
പല ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനുമായിട്ടുള്ള ബന്ധമുണ്ട്.
ഉം.
ശ്രീചേട്ടനുമായിട്ട് എനിക്ക് അത്ര ആത്മബന്ധമുള്ള ആളാണ്.
ഉം.
എനിക്ക് ലാലേട്ടനെ പോലെ ശ്രീചേട്ടനുമായിട്ട് എന്നെ വലിയ ഇഷ്ടമാണ് ശ്രീചേട്ടൻ എന്നുള്ളത് എനിക്ക് സ്വയം അറിയാവുന്നതാണ്. ഞാൻ അറിയുമെന്ന് എനിക്കറിയില്ല, എനിക്ക് സ്വയം അറിയാവുന്നില്ല.
അറിയാം, എനിക്കറിയാം.
എന്നെ അത്രയും കാര്യമാണ്. എൻ്റെ അടുത്ത് അസുഖമൊന്നും ഇല്ലാത്ത സമയത്ത് പോലും ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കും. അവിടെ വെച്ചുണ്ടായാലും ഓടി വരും. അന്ന് ശ്രീചേട്ടൻ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് എനിക്കും ഒരെണ്ണം തരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ ഇപ്പോൾ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പുറത്ത് വരുന്നത് സംസാരിക്കും, കുറേ നേരം സംസാരിക്കും. അത്ര ബന്ധം. എന്നോട് ശ്രീചേട്ടൻ പറഞ്ഞേക്കണ, എന്നോട് പറഞ്ഞേക്കണ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. ശ്രീചേട്ടൻ കഥകൾ എഴുതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാനില്ല, സത്യൻ ചേട്ടനുമായിട്ട് കഥകൾ എഴുതുമ്പോഴാണ് ഈ അസുഖം വന്നത്.
ഉം, ഉം, ഉം,
ഇനി അടുത്ത സിനിമയിൽ ഞാനൊരു സീൻ നിനക്ക് എഴുതും കേട്ടോ, ദൈവം സത്യം, രണ്ട് മക്കളാണ് സത്യം പറഞ്ഞതാണ്.
ഉം.
എനിക്ക്
അതിനുശേഷമാണ് എൻ്റെ അച്ഛൻ കിടപ്പിലായി പോയെന്നു.
കേട്ടോ അത് ട്രോളിലുള്ള വകയായി. അല്ല, എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത് അത് എപ്പോൾ പോയാലും ഞാൻ അസുഖം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടിൽ പോയ ഒരു വ്യക്തിയാണ് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്.
ആ, ആ. ഉം, ഉം, ഉം. അതെ അതെ.
ശ്രീചേട്ടനെ വിളിക്കൂ, മമ്മിയായിട്ട് അമ്മയായിട്ട് ഞാൻ സംസാരിക്കും.
ഉം, ഉം,
എന്നെ വലിയ എപ്പോൾ പോയാലും എനിക്ക് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടേ പോളൂ. ആ ഗേറ്റ് തുറങ്ങുന്ന ഒരു വിഷയമുള്ളതുകൊണ്ട് വിളിച്ചു പറഞ്ഞാൽ അല്ലെങ്കിൽ ഓടിക്കയറാൻ പറ്റുള്ളൂ.
ഉം.
കോവിഡ് സമയത്ത് കോവിഡിൻ്റെ ഊർത്തന്നെ അവസ്ഥയിലേക്കുമ്പോൾ ഞാൻ ശ്രീചേട്ടൻ്റെ ഇന്റർവ്യൂ അപ്പോൾ അസുഖത്തിൽ വന്നിരിക്കുക, ഇന്റർവ്യൂ എടുക്കാൻ പോയി.
ആ, ഉം.
അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് തുറക്കൂല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ തുറക്കാൻ പോയെന്ന് പറഞ്ഞു. തുറന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ഇന്റർവ്യൂ എടുക്കാൻ. അപ്പം ആ വാതക്കൽ ഡോറിൻ്റെ അപ്പുറം ശ്രീചേട്ടൻ ഒരു കസേരയിട്ട് എനിക്ക് ഇത്രയും ദൂരെ അസുഖമാണല്ലോ ആരുമായിട്ട് അങ്ങനെ ഇരുന്ന് ഞങ്ങൾ സംസാരിച്ചു.
ആ, ആ.
അപ്പം ഞാൻ ലാലേട്ടനെ പോലെ തന്നെ ശ്രീചേട്ടൻ മമ്മൂക്കായിട്ട് ഇപ്പം മമ്മൂക്ക തുറന്ന് പറയില്ല എന്നുള്ളൂ. എന്നെ വലിയ കാര്യമാണെന്ന് എനിക്ക് സ്വയം അറിയാവുന്ന ആളാണ്. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തോളത്ത് കൈയിട്ട് നടന്നു പോകുമ്പോൾ സംസാരിക്കാൻ. അങ്ങനെ ഈ പറഞ്ഞ പോലെ എല്ലാവരുമായിട്ട് ബന്ധങ്ങളുണ്ട്. അവർക്കൊരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് എന്നെ വഴക്ക് പറയാം, എന്നെ വേറെ ഏതൊക്കെ രീതിക്കും ആക്കാം.
ഉം.
അത് മറ്റുള്ളവർ
എനിക്ക് തോന്നുന്നു ഇതേ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടായിരിക്കും നാട്ടുകാരും വഴക്ക് പറയുന്നത് ചിലപ്പോ.
അങ്ങനെ ആയാൽ എനിക്ക് സന്തോഷം.
കാരണം ഇത്രയും സെലിബ്രേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഒരു ബാറിൽ പോയിട്ട് മര്യാദയ്ക്ക് മദ്യപിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അവിടെ കയറാൻ പോലും പറ്റില്ല.
ഇല്ല. പറ്റുമോ? മിനിമം കേറാൻ പോലും പറ്റില്ല. ഇപ്പൊ ദുബായിലെങ്കിലും പോണോ ഒരു അടിക്കണമെങ്കിൽ, എനിക്കറിയാലോ.
ഇല്ല,
അപ്പോ ഇത്രയും ഞാൻ ചോദിക്കുന്നത്, ഇത്രയും സെലിബ്രിറ്റി ആവേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇത് വീട്ടിൽ പ്രശ്നമാക്കി ഒരിക്കലും തോന്നിയിട്ടില്ല.
കാരണം വെച്ചാൽ പലപ്പോഴും നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളോ?
അല്ല, ഞങ്ങളുടെ കാര്യം വിടൂ. ഞാൻ
അല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരു മാധ്യമപ്രവർത്തനമാകുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടാൽ മതി, എന്നോട് ദേഷ്യമുള്ള ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം.
ആ, ആ,
ഞാൻ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കും. ഞാനൊരു വണ്ടി പാർക്കിംഗ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വന്ന് കയറുമ്പോൾ ഞാൻ പലതും നോക്കിയിട്ടാണ് വണ്ടി കയറുന്നത്.
ഉം, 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 ഉം,
എന്നുവെച്ചാൽ ഇങ്ങനെ വാർത്തകൾ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിലാട്ടോ. ഇപ്പം അങ്ങനെ പലമില്ല. എനിക്ക് പല പേടികളുണ്ടായിട്ടുണ്ട്.
ഉം,
എനിക്കത് ഉള്ളത് പറയാമല്ലോ, എനിക്ക് പേടി ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് വൈഫ് വിളിക്കാൻ എപ്പോഴും സൂക്ഷിക്കണം കേട്ടോ, എവിടെയെങ്കിലും ഓരോ വാർത്തയൊക്കെ ചെയ്യുമ്പോഴേ.
ഉം. അപ്പം ശരിക്കും ഞാൻ ചോദിക്കാം, എനിക്കറിയാവുന്ന ഹൈദരലി എനിക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു. ശരിക്കും ഹൈദരലി എന്ന മനുഷ്യൻ വളരെ സ്നേഹമുള്ള മനുഷ്യനല്ലേ?
100% എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കും.
ഞാൻ വിശ്വസിക്കുന്ന പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നു.
അതെ. ആ.
അറിഞ്ഞുകൊണ്ട് ആരും ഉപദ്രവിക്കാറില്ല. വാർത്ത കിട്ടിയാൽ ഞാൻ പറഞ്ഞില്ല, വാർത്ത കിട്ടിയാൽ ഞാൻ ഇപ്പോഴും കൊടുക്കും. ഞാൻ അത് അങ്ങനെ ഒരു സ്പിരിറ്റാണ്.
ഉം.
നികേഷ് സാർ പഠിപ്പിച്ചാണ്, വാർത്തയുടെ കാര്യത്തിൽ ആരുമായിട്ടും ഒന്നും അടുപ്പം വെക്കരുത്, ചോദിക്കണം അടുപ്പം നോക്കില്ല.
ഉം. ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കും. എന്ത് ചീത്തപ്പേര് വന്നാലും നോക്കില്ല, ആരാണെങ്കിലും കുഴപ്പമില്ല.
നികേഷ് സാർ എൻ്റെ ട്രോളുകൾ കണ്ടിട്ട് ചിരിക്കാറുണ്ട്.
ജോലിയാണ് സമയത്ത്. അങ്ങനെ ഉള്ള വിഷയത്തിലുള്ള യാത്ര ചെയ്യുന്നു. എനിക്ക് ധ്യാനുമായിട്ടുള്ള സൗഹൃദം എന്നും നിലനിന്ന് പോകുന്ന ഒരു സൗഹൃദമാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കണം. ഈ രാത്രി 10 മണിയായപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സൗഹൃദം കൊണ്ടാണ്.
അതെ അതെ. ഈ ഇന്റർവ്യൂ കഴിഞ്ഞ ഇനി എന്റെ ഇന്റർവ്യൂ എടുക്കും.
ഞാൻ അതിലേക്ക് പോവാം. ഞാൻ ഈ ഉജ്ജ്വല എന്ന സിനിമ ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയിട്ട് പോലും കിട്ടിയിട്ടില്ല. ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രി വന്ന് റിവ്യൂ ചെയ്തിട്ട് പോയാണ്. ഞാൻ ഇന്നിപ്പം കുറച്ച് മുമ്പ് കുറേ റിവ്യൂ എടുത്ത് നോക്കി. എല്ലാവരും പറഞ്ഞൊരു പോയിന്റ് ഇത്രയാണ്, ധ്യാൻ ഇത്ര നാൾ ചെയ്തു വെച്ചതിൽ ഒരു നല്ല സിനിമയാണ്, ധ്യാൻ ഇങ്ങനെ സിനിമകൾ സെലക്ട് ചെയ്താൽ പോരെ എന്നൊരു ചോദ്യം എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്. ധ്യാൻ്റെ മറുപടി എന്താണ്?
മറുപടി ഞാൻ വളരെ യാദൃശ്ചികമായിട്ട്, വളരെ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് സിനിമയിൽ വന്ന ആളാണ്. അപ്പോൾ എനിക്ക് ആ 2013 സമയത്തൊന്നും തന്നെ അല്ലെങ്കിൽ അച്ഛനുമായിട്ടുള്ള വീട്ടിലുള്ള ഉണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് സിനിമയോട് നിങ്ങൾക്കുള്ളത്ര അഭിനിവേശം പോലും എനിക്ക് ഇന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പലപ്പോഴും നമ്മുടെ സിനിമകൾ, അഭിനയിക്കുന്ന സിനിമകളോട് എനിക്ക് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇത് ചെയ്യണം, അല്ലെങ്കിൽ വലിയ നടനാവണം, അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്ത എനിക്ക് ഇല്ല. കാരണം എൻ്റെ ശ്രദ്ധയും അല്ലെങ്കിൽ എൻ്റെ ഞാൻ ആവാൻ ആഗ്രഹിച്ചതൊക്കെ തന്നെ സംവിധാനം, അതും സിനിമയിൽ വന്നതിന് ശേഷമാണ്. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് 2011-12 കാലഘട്ടത്തിൽ തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് എൻ്റെ ഇഷ്ടം മുഴുവൻ ഡയറക്ഷൻ അല്ലെങ്കിൽ ഡയറക്ടർ ആവണം എന്നുള്ളതാണ്. അപ്പോൾ യാദൃശ്ചികമായ സിനിമയിലേക്ക് വരുന്നു, അഭിനയത്തിലേക്ക് വരുന്നു. അപ്പോൾ അഭിനയം എന്നെ ഇന്ന് വരെ മോഹിപ്പിച്ചിട്ടില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.